തെരുവുനായ ശല്യത്തിൽ വലഞ്ഞ് ഒറ്റപ്പാലം. ശാശ്വത പരിഹാരം കാണാനാവാത്ത ആശങ്കയിലാണ് നാട്ടുകാർ. കുറച്ചു ദിവസമായി ഈസ്റ്റ് ഒറ്റപ്പാലത്തുള്ള പലർക്കും പറയാനുള്ള പ്രധാന പ്രശ്നം തെരുവുനായ ശല്യമാണ്. മാസങ്ങൾക്കിടെ ഈസ്റ്റ് ഒറ്റപ്പാലത്തും പരിസരത്തുമായി തെരുവുനായയുടെ കടിയേറ്റത് 8 പേർക്കാണ്. മായന്നൂർ പാലത്തിൽ നടക്കാനിറങ്ങിയ 2 പേർക്കും നായയുടെ കടിയേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമായിരുന്നു. മൃഗസംരക്ഷണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ തെരുവുനായകൾക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഈസ്റ്റ് ഒറ്റപ്പാലത്ത് 3 പേരെ കടിച്ച തെരുവുനായയ്ക്കും പേവിഷബാധയുണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. ഇടയ്ക്കിടെയുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ മൂലം രാത്രിയിലും അതിരാവിലെയും പുറത്തിറങ്ങാൻ ജനങ്ങൾക്ക് ഭീതിയാണ്. വീട്ടിനകത്തു കയറിയും സ്കൂൾ പരിസരങ്ങളിലും തെരുവുനായ്ക്കൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കടിക്കുന്നുണ്ട്. ഈസ്റ്റ് ഒറ്റപ്പാലം സർക്കാർ സ്കൂൾ റോഡ്, BRC road, Poolakkundu 19-ാം mile road, Padinjarkara school ഭാഗം തുടങ്ങി പാലക്കാട് കുളപ്പുള്ളിപ്പാതയിൽ ഈസ്റ്റ് ഒറ്റപ്പാലം ഭാഗത്തടക്കം തെരുവുനായ ശല്യം വളരെ കൂടുതലാണ്. രാവിലെ നടക്കാനിറങ്ങുന്നവർക്കും മദ്രസയിലേക്കും സ്കൂളുകളിലേക്കും പോകുന്ന കുട്ടികൾക്കുമാണ് കൂടുതൽ പ്രശ്നം. പേവിഷബാധ കുത്തിവെപ്പ് നൽകുന്നുണ്ടെങ്കിലും ഫലപ്രദമാകുന്നില്ല. ABC പദ്ധതിയാണെങ്കിൽ 2 താലൂക്കുകൾക്ക് ഒറ്റ കേന്ദ്രമാണുള്ളത്. ഇത് സമയബന്ധിതമായി ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയാത്ത പ്രശ്നവുമുണ്ട്. ഇതിനെ എങ്ങനെ പരിഹാരം കാണുമെന്ന് അറിയാത്ത സ്ഥിതിയിലാണ് നാട്ടുകാർ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.